കരുണാപുരം പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പഞ്ചായത്ത് മെമ്പർ വ്യാജ പരാതി നൽകുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തതായി എൻഡിഎ നേതാക്കൾ ആരോപിച്ചു. അഴിമതിക്കെതിരെ നിലകൊണ്ട സത്യസന്ധനായ ഉദ്യോഗസ്ഥനെതിരെ ഇടതു വലതു മുന്നണികൾ ഒരുമിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറി മെമ്പർക്കെതിരെ നൽകിയ പരാതി ഭീഷണിപ്പെടുത്തി പിൻവലിക്കാൻ ശ്രമിക്കുകയുമാണെന്നും ആരോപണം. അഴിമതിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുന്നണികൾക്കെതിരെ സമരം നടത്തുമെന്നും എൻഡിഎ നേതാക്കൾ പറഞ്ഞു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പഞ്ചായത്ത് മെമ്പർ വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ മെമ്പർ വ്യാജപരാതി നൽകി ഭീഷണിപ്പെടുത്തി കേസ് ഒത്തുതീർപ്പാക്കിയതായി എൻഡിഎ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മെമ്പർമാർക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്ന കമ്മിറ്റിയിൽ ഒരിക്കൽ പോലും സെക്രട്ടറിക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാതിരുന്ന റാഫി കമ്മിറ്റി ഹാളിന്റെ പുറത്തു വെച്ചാണ് കൂറുമാറിയ ശോഭനയുടെയും മറ്റൊരു സിപിഎം മെമ്പറുടെ സാന്നിധ്യത്തിൽ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയത്. തനിക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു, എനിക്ക് വധഭീഷണി ഉണ്ടെന്നും കളക്ടറെയും ജില്ലാ ജോയിന്റ് ഡയറക്ടറെയും രേഖാമൂലം സെക്രട്ടറി അറിയിച്ചു. ഇതിൽ പ്രകോപിതയായ മെമ്പർ സെക്രട്ടറിക്കെതിരെ കമ്പംമെട്ട് പോലീസ് വ്യാജ പരാതി നൽകി. കല്ലാർപുഴയിലേക്ക് മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു വരികയാണ് സെക്രട്ടറിക്ക് നേരെ വധഭീഷണി വന്നിരിക്കുന്നത്. എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഗവൺമെന്റ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഭീഷണിയും കരുണാപുരത്തെ എൽഡിഎഫ് നേതൃത്വവും ഏരിയ സെക്രട്ടറിയും കണ്ടില്ലെന്ന് നടിക്കുന്നു.
കോൺഗ്രസ് മെമ്പർ റാബി സിദ്ദിഖിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി സജീവൻ ജില്ലാ കളക്ടർക്കും ജോയിന്റ് രജിസ്ട്രാർക്കും പരാതി നൽകിയിരുന്നു. മെമ്പർ വധഭീഷണി മുഴക്കിയെന്നാരോപിച്ചാണ് പരാതി നൽകിയത്. എന്നാൽ ഈ കേസിൽ നിന്നും തലയൂരുന്നതിനായി പഞ്ചായത്ത് സെക്രട്ടറി തന്നെ അപമാനിച്ചതായും ഇയാൾ കൈക്കൂലിക്കാരനാണെന്നും ചൂണ്ടിക്കാട്ടി റാബി സിദ്ദിഖ് കമ്പംമെട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സിപിഎം നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഇടപെട്ടാണ് സെക്രട്ടറിയുടെ പരാതി പിൻവലിക്കാൻ ഒത്തുകളിച്ചത്. ഇതിനായി സെക്രട്ടറിയെ വീണ്ടും ഭീഷണിപ്പെടുത്തിയതായും എൻഡിഎ നേതാക്കൾ ആരോപിച്ചു. റാബിയുടെ ബന്ധുവായ എസ്ഐയുടെ സമ്മർദ്ദം കൂടിയായപ്പോഴാണ് സെക്രട്ടറി സമ്മതം മൂളിയത്. ഇതിനുശേഷം പുറത്തിറങ്ങിയ സെക്രട്ടറിക്ക് നേരെ റാബിയുടെ മകൻ വധഭീഷണി മുഴക്കിയതായും ഇവർ ആരോപിച്ചു. ഇതോടെ പഞ്ചായത്ത് സെക്രട്ടറി അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കരുണാപുരത്ത് സ്വസ്ഥമായി ജോലി ചെയ്യാൻ കഴിയില്ലെന്നും ജീവന് ഭീഷണിയാണെന്നും ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ് പഞ്ചായത്ത് സെക്രട്ടറി. ഇരു മുന്നണികളെയും അഴിമതി നടത്താൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല. ഇതാണ് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഒന്നിക്കാൻ മുന്നണികൾ തീരുമാനിച്ചത്. അഴിമതിക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന മുന്നണികൾക്കെതിരെ വരും ദിവസങ്ങളിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് എൻഡിഎ പഞ്ചായത്ത് അംഗം പി ആർ ബിനു, ബിജെപി നേതാക്കളായ ജയകൃഷ്ണൻ, സജീവ് വട്ടപ്പാറ, സന്തോഷ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.